രാജ്യം എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മറന്നുകൂടാത്തതാണ് പയ്യന്നൂരുകാരനായ രക്തസാക്ഷി എ കുഞ്ഞിരാമൻ അടിയോടിയുടെ പേര്. മാപ്പെഴുതാൻ വിസമ്മതിച്ച് മരണത്തെ സ്വീകരിച്ച കുഞ്ഞിരാമൻ അടിയോടിയുടെ സ്മരണകൾക്ക് വർത്തമാനകാല ഇന്ത്യയിൽ പ്രസക്തിയേറെയാണ്.
മാപ്പെഴുതാൻ വിസമ്മതിച്ച് മരണത്തെ പുൽകിയ ഇതിഹാസതുല്യനായ സ്വാതന്ത്ര്യസമര സേനാനിയാണ് പയ്യന്നൂരുകാരനായ എ കുഞ്ഞിരാമൻ അടിയോടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പയ്യന്നൂരിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലെ സജീവ വോളണ്ടിയറായി പ്രവർത്തിച്ചുവെന്ന് മാത്രമല്ല, സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു ഉപയോഗിച്ച മേശ ലേലത്തിൽ പിടിച്ച് വീട്ടിലെത്തിച്ച് സഹോദരിമാർക്ക് സൂക്ഷിക്കാൻ നൽകി. ആ മേശ ഇന്നും ഒരു നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട് പയ്യന്നൂർ കൊക്കാനിശ്ശേരിയിലെ അടിയോടി വീട്ടിൽ. ഉപ്പുകുറുക്കൽ സമരത്തിന് നേതൃത്വം നൽകിയതിനാണ് കുഞ്ഞിരാമൻ അടിയോടിയെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. മകനെ വിട്ടുകിട്ടാൻ വിദ്യാർത്ഥി എന്ന പരിഗണന വെച്ച് പിതാവ് ഏറെ ശ്രമിച്ചു. മാപ്പെഴുതി കൊടുത്താൽ വിട്ടയക്കാമെന്ന് ബ്രിട്ടീഷ് അധികാരികൾ സമ്മതിച്ചെങ്കിലും ഇരുപത്തൊന്നുകാരനായ കുഞ്ഞിരാമൻ അടിയോടി അതിന് തയ്യാറായില്ല. ഇതിൽ രോഷം പൂണ്ട ബ്രിട്ടീഷ് പോലീസ് അടിയോടിയെ രാജ്യദ്രോഹ വകുപ്പ് ചേർത്ത് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി ആറ് മാസത്തേക്ക് കഠിന തടവിന് ശിക്ഷിച്ചു. മധുര ജയിലിലെത്തിയ ഉടനെ തന്നെ അദ്ദേഹത്തിന് ശക്തമായ പനിയും പിടിപെട്ടു. ഉപവാസ സമരത്തിലായിരുന്ന അടിയോടിയെ മധുര ജയിലിൽ നിന്ന് ബെല്ലാരി ജയിലിലേക്ക് മാറ്റി. പനി ടൈഫോയിഡായി മാറി. നിയമലംഘന സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് എഴുതിത്തന്നാൽ വിട്ടയക്കാമെന്നായിരുന്നു ജയിലധികൃതരുടെ മറുപടി. ജയിലധികൃതർ ഇക്കാര്യമറിയിച്ചപ്പോൾ മരിക്കേണ്ടി വന്നാലും വെള്ളക്കാരുടെ ഭരണത്തിന് കീഴടങ്ങില്ലെന്ന് നിശ്ചയദാർഢ്യത്തോടെ പ്രഖ്യാപിക്കുകയായിരുന്നു ആ യുവാവ്.
അടിയോടിയെ ജയിലിലടച്ചപ്പോൾ, കുഞ്ഞിരാമൻ അടിയോടിയെ ജയിലിലടച്ചപ്പോൾ പയ്യന്നൂരിലുള്ള സ്വാതന്ത്ര്യ പോരാളികൾ ബ്രിട്ടീഷുകാരോട് ഇത്ര ചെറിയ ഒരു കുട്ടിയെ ഇങ്ങനെ ജയിലിലടക്കുന്നതിന് എതിരായിട്ട് അപേക്ഷാ സ്വരത്തിൽ ബ്രിട്ടീഷ് അധികാരികളോട് സംസാരിക്കുന്നുണ്ട്. മാപ്പെഴുതി കൊടുത്താൽ വിടാമെന്ന് ബ്രിട്ടീഷ് അധികാരികൾ പറയുന്നുണ്ട്. പക്ഷേ ഈ മാപ്പ് കുഞ്ഞിരാമൻ അടിയോടിയെ പോലുള്ള ഒരു പോരാളിക്ക് സ്വാഭാവികമായിട്ടും സ്വീകാര്യമായിരുന്നില്ല. അദ്ദേഹം ജയിലിൽ തുടരുന്നു. പിന്നീട് ജയിൽ മാറി മധുരയിലേക്ക് പോകുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ബല്ലാരിയിലേക്ക് പോകുന്നു. ആ ഘട്ടത്തിൽ ഇപ്പോൾ അടിയോടിയുടെ ബന്ധുക്കളൊക്കെ അവിടെ പോയിട്ട് ഈ ആവശ്യം വീണ്ടും ഉന്നയിക്കുന്നുണ്ട്. അവരോടും ഇതേ കാര്യം ബ്രിട്ടീഷ് അനുകൂലികൾ അധികാരികൾ പറയുന്നുണ്ട്. ആ ഘട്ടത്തിലൊക്കെ ഇതേ തീരുമാനം, മാപ്പെഴുതി കൊടുത്തിട്ട് എൻ്റെ രാജ്യത്തെ വഞ്ചിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള ദൃഢമായ തീരുമാനം ഈ നേതാവ് പ്രഖ്യാപിക്കുന്നു. പിന്നീട് അസുഖബാധിതനായി, ടൈഫോയിഡ് ബാധിതനായി പത്ത് നാൽപ്പത് ദിവസം ആശുപത്രിയിൽ കിടന്നപ്പോഴും ബ്രിട്ടീഷ് അനുകൂലികൾ, ബ്രിട്ടീഷ് അധികാരികൾ ഇങ്ങോട്ട് പറയുന്നുണ്ട്, മാപ്പെഴുതി തന്നാൽ വിട്ടയക്കാം. പക്ഷെ മാപ്പെഴുതി തിരിച്ചു വരാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു സെപ്റ്റംബർ മാസം ഇരുപത്തൊന്നാം തീയതി അടിയോടി എന്ന നേതാവ്, അടിയോടി എന്ന വിദ്യാർത്ഥി വിപ്ലവകാരി മരിക്കുന്നു.
നാൽപ്പത്തിമൂന്ന് ദിവസം രോഗശയ്യയിൽ കിടന്ന ശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് രക്തസാക്ഷിത്വം വരിച്ചു. News bureau, Payyanur.